Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു കയ്പില്ലാത്ത നാരങ്ങ അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ 20 നാരങ്ങയോളം 5 മിനിറ്റ് ആവി കയറ്റി നല്ലോണം കഴുകി വൃത്തിയാക്കി 5 മിനിറ്റ് ആവി കയറ്റി നാലാക്കി കട്ട് ചെയ്ത് ഒരു ദിവസം വെച്ചതാണ്. ഇത് ഉപ്പും കുറച്ച് ഇട്ടിട്ട് ആണ് ഒരു ദിവസം മുഴുവൻ ഇത് വെച്ചത് കേട്ടോ. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ തലേന്ന് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഒരു 20 നാരങ്ങയാണ് ഞാൻ എടുത്തത്. അതിന് ശേഷം നമ്മൾ ഒരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഇനി അച്ചാറുണ്ടാക്കി തുടങ്ങാൻ നമുക്ക് അതിലേക്ക് കുറച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എള്ളെണ്ണ വേണമെങ്കിൽ എള്ളെണ്ണ എടുക്കാം, എള്ളെണ്ണ ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില എടുത്തിടുക. നമ്മൾ അച്ചാറുണ്ടാക്കുന്ന പോലെ തന്നെ സാധാരണ കുറച്ച് കറിവേപ്പില ഇട്ട് ഇനി അതിന് ശേഷം ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 6 പച്ചമുളക്, ഇതൊക്കെയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതൊക്കെ ഇട്ട് നന്നായി വഴറ്റി ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഇത് വഴറ്റണം. എന്നാൽ മാത്രമേ നമ്മുടെ അച്ചാർ കേടുകൂടാതെ ഇരിക്കുള്ളൂ കേട്ടോ. ഇതൊരു പച്ച ചൊവയിൽ എടുക്കരുത്, നല്ലോണം ബ്രൗൺ കളറാണ്, കരിഞ്ഞു പോകാൻ പാടില്ല. ബ്രൗൺ കളർ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം കൈയടക്കാതെ നമ്മളൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അച്ചാർ കേടുകൂടാതിരിക്കുക ഇതൊന്ന് നല്ലോണം ബ്രൗൺ കളറാകണം. പിന്നെ നമ്മൾ അച്ചാർ എടുക്കുന്ന സ്പൂണിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. അച്ചാർ എന്ത് അച്ചാർ ഇടുന്ന ടൈമിൽ ഏത് പാത്രം നമ്മൾ എടുക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിലൊക്കെ അച്ചാർ പെട്ടെന്ന് കേടാവും കേട്ടോ. അതുകൊണ്ട് തുടച്ച് മാത്രമേ നമ്മൾ ചെയ്യാവൂ. നന്നായി വഴറ്റി എടുക്കുക. ഇനി ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. ഇത് ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് ഇത്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കുക. ഒട്ടും കയ്പില്ലാണ്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. നാരങ്ങ അച്ചാർ എപ്പോഴും കഴിക്കാനൊരു മടിയായിരിക്കും അല്ലേ, കയ്പുള്ളതുകൊണ്ട്. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് തീരെ കയ്പില്ലാണ്ട് നാരങ്ങ അച്ചാർ കഴിക്കാം. ഇത് ബ്രൗൺ കളറാ വെച്ചിട്ട് ഇതുപോലെ ആവണം കേട്ടോ. ഇതുപോലെ ആവണം, കരിയാൻ പാടില്ല കേട്ടോ. കരിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആകുക നാരങ്ങക്ക് അച്ചാറിന്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിടണം. ഞാനിവിടെ എടുത്തത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയും 1.5 ടേബിൾ സ്പൂൺ നോർമൽ മുളകുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ മുളക് അങ്ങനെ എടുത്ത് അങ്ങനെ 1 ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്ത് മറ്റേതെടുത്ത് ഞാൻ 1.5 ടേബിൾ സ്പൂൺ എടുത്ത് കേട്ടോ. അങ്ങനെ രണ്ടും കൂടി സമാസമാണ് എടുത്തത്. പിന്നെ കുറച്ച് ഒരു 3/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായി മിക്സായി കൊടുക്കുക. നോർമൽ മുളക് പൊടി ഞാൻ 1.5 ടേബിൾ സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ 6 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് എരിവായി പോകും, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. കാശ്മീരി ചില്ലിക്ക് അത് എരിവില്ലല്ലോ. നന്നായി പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് ചെറിയ സിമ്മിൽ വെച്ച് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊടി കരിഞ്ഞാൽ അച്ചാറിന് വേറൊരു ടേസ്റ്റാവും. അതുകൊണ്ട് കഴിയുന്നതും ഫ്ലെയിം ഓഫാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
പൊടീനെ നല്ലോണം വഴറ്റിയിട്ട് പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് കരിഞ്ഞു അച്ചാർ വേറൊരു ടേസ്റ്റായി മാറും. ഒന്നാമത് ലെമൺ ആയതുകൊണ്ട് നാരങ്ങ ആയതുകൊണ്ട് ഈ അച്ചാർ ഇനി ഈ പൊടീൻ്റെ ഇതും കൂടി ആകുമ്പോൾ വേറൊരു കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, ഓഫാക്കിയിട്ട് ചെയ്യാം കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കുക നല്ലോണം. ഞാനിപ്പോൾ സിമ്മിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ ഓഫാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നാരങ്ങ കട്ട് ചെയ്ത് വെച്ച് ആവി കയറ്റി 5 മിനിറ്റ് മാത്രം ആവി കയറ്റിയാൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ നാരങ്ങ പൊട്ടിപ്പോവും. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് 5 മിനിറ്റ് മാത്രം ആവി കയറ്റിയെടുക്കുക. നാരങ്ങ നല്ലോണം വാഷ് ചെയ്ത് നല്ലോണം വെള്ളം അതിൻ്റെ മേലെയുള്ള വെള്ളമൊക്കെ തുടച്ച് എന്നിട്ട് ആവി കയറ്റി വെക്കുക. ആവി കയറ്റുന്ന ടൈമിൽ അതും ആവി കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം നല്ലോണം കട്ട് ചെയ്യുക. വെള്ളമൊന്നും ഒരു പാത്രത്തിൽ വെള്ളമൊന്നും പാടില്ല കേട്ടോ. വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നാരങ്ങ കട്ട് ചെയ്യുന്ന പാത്രത്തിൽ കട്ട് ചെയ്തിടുന്ന പാത്രത്തിലൊക്കെ വെള്ളമൊക്കെ തുടച്ചിട്ട് വേണം ഇടുക. ഇനി ഈ പൊടി നന്നായിട്ട് മിക്സായി നാരങ്ങയിൽ പൊതിയുന്ന തരത്തിലാക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ടാവും ഇത്. അങ്ങനെ ഒരു ദിവസം നമ്മൾ വെച്ചോണ്ട് ആവി കയറ്റിയിട്ടായതുകൊണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആ നാരങ്ങയുള്ള പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനെഗർ ഒഴിച്ചിട്ടുണ്ട്. ഇതിലധികം വിനെഗർ ഒഴിക്കണ്ട, കാരണം നാരങ്ങക്ക് ഒരു പുളിപ്പുള്ളതല്ലേ, നാരങ്ങ പൊതുവേ പുളിപ്പാണ്. അപ്പോൾ അത് കൂടുതൽ വിനെഗർ ഒഴിക്കണ്ട നമ്മൾ. അപ്പോൾ വിനാഗിരി ഒഴിക്കുമ്പോൾ 3 ടേബിൾ സ്പൂൺ മാത്രമേ ഒഴിക്കുള്ളൂ. ഞാനൊരു 3 ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നന്നായി മിക്സായി കൊടുക്കുക. ഇത് ഈ ടൈമിൽ ഇത് കുഴഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുറച്ച് പഞ്ചസാരയും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു മധുര പുളിപ്പും ഇതൊക്കെ ബാലൻസ്, ഉപ്പൊക്കെ ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കുഴഞ്ഞ പരുവത്തിലാണുള്ളത്. ഇനി ഇത് കുറച്ച് ഗ്രേവി ടൈപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ഒഴിക്കുക. തിളപ്പിച്ചതോ നോർമൽ വാട്ടറോ ഒഴിക്കരുത് അച്ചാറിൽ. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കണം. എന്നാൽ മാത്രമേ അച്ചാർ കേടുകൂടാതെ. അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായി മിക്സായി കൊടുത്ത് ഇനി ഉപ്പൊക്കെ ഒന്നുണ്ടോ എന്ന് നോക്കി നല്ലോണം ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്ത്, ഞാനിപ്പോൾ കറക്റ്റാണ് ഇട്ടത്, കാരണം ഉപ്പ് നാരങ്ങയിൽ നമ്മൾ ഓൾറെഡി ഇട്ടിരിക്കുന്നു. അപ്പോൾ ഉപ്പ് കുറച്ച് ഇട്ടിട്ടുണ്ട് ഞാൻ. നന്നായി മിക്സായി കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. വെറുതെ പറയുന്നതിൽ ഒട്ടും കയ്പില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.